താഴ്ന്ന സ്ഥലത്ത് നിന്നും പൊക്കമുള്ള റോഡിലേക്ക് ഓടിച്ചു കയറ്റുന്നതിനെ കുറിച്ച് പറയാമോ? പറയാലോ. ചില ആളുകളുടെ വീട് താഴെയും റോഡ് മേളിലുമായിട്ട് വരും. അപ്പം ആ സിറ്റുവേഷനിൽ നമുക്ക് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വണ്ടി ഓടിച്ച് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകേണ്ട സിറ്റുവേഷനാണ്. പിന്നെ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് ചെറിയൊരു കയറ്റം കയറി റോഡിലേക്ക് നിർത്തുന്ന ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ ഇതിനു മുമ്പ് തന്നിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി തരാതിരിക്കാൻ പറ്റില്ല. താഴേന്ന് വന്നിട്ട് മുകളിലുള്ള റോഡിലേക്ക് നിർത്തി പോകേണ്ട എല്ലാ സിറ്റുവേഷനുകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും കയറി വരുമ്പോൾ തന്നെ ഫുൾ ആക്സലറേഷൻ കൊടുത്ത് വരരുത്. നമുക്ക് ആ കയറ്റം എത്രത്തോളം ഉണ്ടോ ആ കയറ്റം കയറാനുള്ള ആക്സലറേഷൻ മാത്രം കൊടുത്താൽ മതി. പക്ഷേ കയറ്റം ഓടി തീരുന്നതിനനുസരിച്ച്, അതായത് കയറ്റം ഇങ്ങനെ കയറി തീരുന്ന ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ഏകദേശം കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ആക്സലറേഷൻ കുറയ്ക്കണം. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മുടെ ഫുള്ളായിട്ട് ആക്സലറേഷൻ തീർന്നിരിക്കണം. അതായത് പുറകിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്നത് മുന്നിലേക്ക് ആക്കിയിരിക്കണം. നമ്മൾ തിരിച്ച് ഇവിടെ വെച്ച് തിരിക്കുകയാണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്പീഡിലേക്ക് വന്ന് വണ്ടി ഈ കയറ്റം കയറുമ്പോൾ പതുക്കെ കയറുള്ളൂ. ഈ കയറ്റം കയറി ഭയങ്കര സ്പീഡിൽ പോകും. അപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം കയറ്റം കയറി വരുമ്പോൾ തന്നെ കയറി തീരുന്നതിനനുസരിച്ച് ആക്സലറേഷൻ കുറയ്ക്കണം. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ആക്സലറേഷൻ കുറയുകയും വണ്ടി സ്ലോ ആവുകയും കൂട്ടത്തിൽ ബ്രേക്ക് പിടിച്ച വണ്ടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ കയറി കയറുന്നിടത്ത് ഒരു മെയിൻ റോഡ് ഉണ്ടാവും, ഇങ്ങനെ ഒരു മെയിൻ റോഡ് കാണും. ഇവിടെ കയറി നിൽക്കുമ്പോൾ രണ്ട് സൈഡും കാണാൻ പറ്റുന്ന രീതിയിലേക്ക് വണ്ടി നിർത്തണം. എന്ന് വെച്ചാൽ റോഡിലേക്ക് ഫ്രണ്ട് ടയർ ഇറക്കി നിർത്തണം എന്നല്ല, നമുക്ക് അതിന് മുമ്പ് നമുക്ക് രണ്ട് സൈഡും വണ്ടി വരുന്നുണ്ടോ എന്ന് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം രണ്ട് സൈഡിലേക്ക് നോക്കുക. അപ്പോൾ പിന്നെ ബ്രേക്ക് എടുത്താൽ വണ്ടി പുറകിലേക്ക് ഇറങ്ങി പോകുമോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചോണം. നമ്മൾ ബ്രേക്ക് രണ്ടും പിടിച്ചു വെച്ചേക്കണം. ഒരു കാരണവശാലും ബ്രേക്ക് എടുക്കരുത്. ചിലപ്പം പുറകോട്ടാണ് ഇത് ഇറക്കം നിൽക്കുന്നെങ്കിൽ പുറകോട്ട് ഇറങ്ങി പോകും. അതുകൊണ്ട് രണ്ട് ബ്രേക്ക് പിടിച്ച് നിർത്തിയിട്ട് വേണം നമ്മൾ അപ്പുറം ഇപ്പുറം നോക്കാൻ. നോക്കി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആക്സലറേഷൻ കൊടുക്കണം. ഫ്രണ്ട് ബ്രേക്കിന് കൈ എടുത്തിട്ട് പുറകിലത്തെ ബ്രേക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ആക്സലറേഷൻ കൊടുക്കണം. അപ്പോൾ ബ്രേക്ക് പിടിച്ചുകൊണ്ട് ആക്സലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും, ഇങ്ങനെ അനങ്ങും. അപ്പം വണ്ടി ഇനി ബ്രേക്ക് വിട്ടാൽ നീങ്ങുന്നതാവും. പതുക്കെ ബ്രേക്ക് വിടുക. ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്യുകയാണെങ്കിൽ ക്ലച്ചിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ക്ലച്ച് കൂടുതലായിട്ട് തേഞ്ഞു പോവുകയും അതിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് ബെയറിങ്ങിന് മൊത്തത്തിലൊരു കംപ്ലൈൻറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സിറ്റുവേഷനുകളിൽ നമ്മളിങ്ങനെയാണ് വണ്ടി എടുക്കുന്നത്. കയറ്റത്ത് എങ്ങനെയാണോ വണ്ടി നിർത്തി എടുക്കേണ്ടത് അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു സിറ്റുവേഷനിൽ എടുക്കണം. കാരണം വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാൻ സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇനി എല്ലാവരും വണ്ടി കയറ്റം കയറി പോകുമ്പോൾ വണ്ടി കയറ്റം കയറി തീരുന്നതിനനുസരിച്ച് ആക്സലറേഷൻ കുറയ്ക്കുകയും ബ്രേക്ക് പിടിക്കുകയും കൂടെ ചെയ്യണം. ബ്രേക്ക് പിടിക്കുമ്പോൾ പുറകിലെ ബ്രേക്ക് കൂടുതലും മുന്നിലെ ബ്രേക്ക് കുറവും പിടിക്കണം. കാരണം തെന്നി പോകാനുള്ള സാധ്യത ഞാൻ അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. അതിനുശേഷം മാത്രം വേണം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കാൻ. two wheeler ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് സംശയം എന്ത് തന്നെയായാലും നിങ്ങൾ കമന്റുകളായിട്ട് ഇട്ടാൽ മതി. ഇതുപോലെ വീഡിയോ ചെയ്ത് കാണിക്കേണ്ടതാണ് ഞാൻ പറയാം, അതുപോലെ തന്നെ ചെയ്ത് കാണിക്കാം.